നിവിൻ പോളിക്കെതിരായ പീഡനക്കേസിൽ പരാതിക്കാരിയുടെ പേരും ചിത്രവും പ്രസിദ്ധീകരിച്ചതിന് കേസ്. പന്ത്രണ്ട് യൂട്യൂബർമാർക്കെതിരെയാണ് എറണാകുളം ഊന്നുകൽ പോലീസ് കേസെടുത്തത്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നിവിൻ പോളി റിലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു കേസ് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാകും അല്ലെ? രണ്ട് മൂന്ന് ദിവസമായിട്ട് നിവിൻ പോളി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കേസിനെ സംബന്ധിച്ച് മാത്രമാണ് സോഷ്യൽ മീഡിയ വളരെയധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒട്ടുമിക്ക ആളുകളിലേക്കും അത് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു കേസിന്റെ രീതി എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളും എല്ലാവരും ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഏതായാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട്, ഇനിയും ചിലപ്പോൾ ആരെങ്കിലും ഒക്കെ അറിയാത്തവരുണ്ടെങ്കിലോ, അപ്പോൾ വീഡിയോ കാണുമ്പോൾ അതിന്റെ ഒരു ക്ലാരിറ്റി കിട്ടണ്ടേ. അപ്പോൾ ഈ നിവിൻ പോളിക്കെതിരെ വന്ന ഒരു പീഡന പരാതി എന്ന് പറയുന്നത് ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നല്ലോ. സിനിമാ മേഖലയിൽ നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് അവിടെ നടിമാർ അനുഭവപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നെയാണ് നിവിൻ പോളിക്കെതിരെ ഒരു യുവതി പരാതിയുമായിട്ട് രംഗത്ത് വരുന്നത്. അതായത് ദുബായിൽ വെച്ചിട്ട് റൂമിൽ പൂട്ടിയിട്ട് മയക്കുമരുന്ന് കലക്കിയ വെള്ളം നൽകിയിട്ട് മൂന്ന് ദിവസത്തോളം എങ്ങാണ്ട് പീഡിപ്പിച്ചു എന്ന തരത്തിലുള്ള കാര്യമാണ് ആ യുവതി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ന്യൂസിലും മറ്റുമെല്ലാം വളരെയധികം ചർച്ച ചെയ്തിരുന്നു. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ആരോപണം തന്നെയായിരുന്നു നിവിൻ പോളിക്കെതിരെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഏതായാലും ആ ഒരു കേസ് ഇപ്പൊ ഇങ്ങനെ വളരെ വലിയ രീതിയിൽ അന്വേഷിച്ച് വരുന്നുണ്ട്. സോഷ്യൽ മീഡിയ മുഴുവനായിട്ടും അത് തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. എന്നാൽ ആ ഒരു സമയത്ത് അവിടെ നിവിൻ പോളി ദുബായിൽ ഇല്ലായിരുന്നു, കേരളത്തിലായിരുന്നു. അത്തരത്തിലുള്ള കുറേയധികം കാര്യങ്ങളും വരുന്നുണ്ട്. അതെന്തോ ഫേക്ക് ആണോ ഒറിജിനൽ ആണോ എന്നുള്ള കാര്യം ഇനി പോലീസുകാർ അത് കണ്ടെത്തട്ടെ, അത്ര മാത്രമേ ഇനിയിപ്പോ അതിൽ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഏതായാലും ആ ഒരു കാര്യം അവിടെ നിൽക്കട്ടെ. അതിനി പോലീസ് അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ തെളിയിക്കട്ടെ, ഫേക്ക് ആണോ ഒറിജിനൽ ആണോ, ആരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ളത് പോലീസുകാർ തെളിയിക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഇതുമായി സംബന്ധിച്ച് ഈ കേസുമായി റിലേറ്റഡ് ആയിട്ട് ഇപ്പോൾ ഒരു കാര്യം കൂടി വന്നിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഒരു നിവിൻ പോളിയുടെ ഈ ഒരു പീഡന പരാതി വന്ന, നിവിൻ പോളിക്കെതിരെ ഇങ്ങനെ ഒരു പീഡന പരാതി വന്ന സമയത്ത് കുറേയധികം ആളുകൾ ഇത് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ന്യൂസുകാരാണെങ്കിലും യൂട്യൂബേഴ്സ് ആണെങ്കിലും കുറേയധികം ആളുകൾ ഇത് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പീഡന പരാതി ഉന്നയിച്ച വ്യക്തികൾ ഇപ്പോൾ ഇവിടെ രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് പന്ത്രണ്ടോളം യൂട്യൂബേഴ്സിനെതിരെ അവർ കേസ് കൊടുത്തിട്ടുണ്ട്. എന്തിനെന്ന് വെച്ചാൽ അവരുടെ പേരും അതുപോലെ തന്നെ അവരുടെ മുഖവും കാര്യങ്ങളും എല്ലാം വെച്ച് വീഡിയോസ് കുറേയധികം ആളുകൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പൊതുസമൂഹത്തിന് ഇത് ഇന്ന വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ വീഡിയോസും കാര്യങ്ങളും ചെയ്ത പന്ത്രണ്ട് യൂട്യൂബേഴ്സിനെതിരെയാണ് ഇപ്പോൾ അവർ കേസ് കൊടുത്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഒരു പീഡന പരാതിയുമായിട്ട് ഒരു ആൾ രംഗത്ത് വരികയാണെങ്കിൽ അത് പോലീസ് അന്വേഷിക്കുന്ന ആ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ആ വിക്ടിം എന്ന് പറയുന്ന വ്യക്തിയെ, ആ വിക്ടിം എന്ന് പറയുന്ന ആ വ്യക്തിയുടെ മുഖമോ പേരോ ഒന്നും തന്നെ എവിടെയും പബ്ലിക് ആക്കാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ കുറേയധികം യൂട്യൂബേഴ്സ് ഇതുമായി സംബന്ധിച്ച് എന്താ പറയുക, അവരുടെ ഫോട്ടോസും കാര്യങ്ങളും പഴയ കുറേ വീഡിയോസും ഒക്കെ എടുത്തിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏതായാലും അവർ കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതൊരു ന്യൂസ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് ആ ഒരു ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം.
നിവിൻ പോളിക്കെതിരായ പീഡനക്കേസിൽ പരാതിക്കാരിയുടെ പേരും ചിത്രവും പ്രസിദ്ധീകരിച്ചതിന് കേസ്. പന്ത്രണ്ട് യൂട്യൂബർമാർക്കെതിരെയാണ് എറണാകുളം ഊന്നുകൽ പോലീസ് കേസെടുത്തത്. യുടെ പേരും ചിത്രവും പ്രസിദ്ധീകരിച്ചതിനാണ് കേസെടുത്തിരിക്കുന്നത്. പന്ത്രണ്ട് യൂട്യൂബർമാർക്കെതിരെയാണ് കേസ്. നിവിൻ പോളിക്കെതിരായ പീഡനക്കേസ് പരാതിക്കാരിയുടെ പേരും ചിത്രവും പ്രദർശിപ്പിച്ചതിനാണ് കേസെടുത്തിരിക്കുന്നത്. എസ് എസ് ശരൺ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശരൺ, കേസെടുത്തിരിക്കുന്നത് ഏതൊക്കെ യൂട്യൂബർമാർക്കെതിരെയാണ്, എന്തായിരിക്കും നടപടി?
നിലവിൽ പന്ത്രണ്ട് യൂട്യൂബർമാർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. അതായത് നേരത്തെ ഈ നേര്യമംഗലം സ്വദേശിയായ യുവതിയാണ് ഗുരുതരമായിട്ടുള്ള ആരോപണം നിവിൻ പോളിക്കെതിരെ ഉന്നയിച്ചിരുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പിന്നീട് ഊന്നുകൽ പോലീസ് നിവിൻ പോളിക്കെതിരെ പീഡന കേസ് എടുത്തിരുന്നത്. പീഡന കേസ് നിലവിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ പരാതിക്കാരിയുടെ പേരും ചിത്രവും ഒന്നും തന്നെ വെളിപ്പെടുത്താൻ നിയമപരമായി പാടില്ല.
അപ്പൊ ന്യൂസുകാർ ഇത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലേ, പന്ത്രണ്ടോളം യൂട്യൂബേഴ്സിന്റെ പേരും കാര്യങ്ങളൊന്നും അവർ പുറത്തു വിട്ടിട്ടില്ല. വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കുന്നുണ്ടാകും ആരൊക്കെ ആ ഒരു ലിസ്റ്റിലുണ്ട് ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്ത് അറിയാനായിട്ട് സാധിക്കും. ഇപ്പൊ പേരും കാര്യങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഏതായാലും പന്ത്രണ്ടോളം യൂട്യൂബേഴ്സിനെതിരെയാണ് ഇവര് കേസ് കൊടുത്തിട്ടുള്ളത് എന്നാണ് ഈ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഞാനിവിടെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ വാർത്തക്കാർ, ഈ മാധ്യമങ്ങൾ ഇത് ഈ ഒരു ന്യൂസ് കുറേ അധികം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. പല ന്യൂസുകാരും പല മാധ്യമങ്ങളും ഈ ഒരു നിവിൻ പോളി കേസ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങളെല്ലാവരും അതിലൊരു കാര്യം ശ്രദ്ധിച്ചോ? അവരൊരു ചെറിയ ഒരു കുറിപ്പ്, ഒരു പോസ്റ്റർ തയ്യാറാക്കുകയാണെങ്കിൽ പോലും ആ പറയപ്പെടുന്ന യുവതിയുടെ, ആ വിക്ടിം എന്ന് പറയുന്ന വ്യക്തിയുടെ മുഖം ബ്ലർ ആക്കിയിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. അതിപ്പോ അവർക്ക് നേരെ ചൊവ്വ അത് കൊടുക്കുകയാണെങ്കിൽ, ആ ഒരു ഫോട്ടോ പബ്ലിക് ആക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ വ്യൂവർഷിപ്പ് കിട്ടും. കാരണം എന്തെന്ന് വെച്ചാൽ എല്ലാവരും ന്യൂസ് കണ്ടു കഴിഞ്ഞതിന് ശേഷം മാത്രമേ മറ്റെന്തെങ്കിലും കാണാൻ ശ്രമിക്കുകയുള്ളൂ. കാരണം ന്യൂസ് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യങ്ങൾ എല്ലാവർക്കും ഓടിത്തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ന്യൂസ് ചാനലുകളാണ് ആദ്യം കാണാറുള്ളത്. അതിനുശേഷം മാത്രമേ മറ്റുള്ളവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കാറുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ന്യൂസുകാർ വരെ അവരുടെ മുഖം ബ്ലർ ആക്കിയിട്ടാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ കാണുന്ന സമയത്ത് തന്നെ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും, എന്തുകൊണ്ട് ന്യൂസുകാർ, ഇത്രയധികം ആളുകൾ കാണുന്ന ന്യൂസുകാർ വരെ ഇങ്ങനെ ഈ പറയപ്പെടുന്ന വിക്ടിമിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പുറത്തുവിടാത്തത്. അത് വളരെ വ്യക്തമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ഏതായാലും ഇപ്പോൾ ഇതുമായി സംബന്ധിച്ചൊരു കുറിപ്പ് കൂടെ ഇതിന്റെ കൂട്ടത്തിൽ കാണാനായിട്ട് സാധിച്ചു. അതൊന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. പോലീസ് അന്വേഷണത്തിലുള്ള ഒരു കേസിലെ വിക്ടിമായ എൻ്റെ ഭാര്യയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിലും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലും ഫോട്ടോസും വീഡിയോസും പുറത്തുവിട്ട സ്മൃതി എന്ന യൂട്യൂബ് ചാനൽ അടക്കം പതിനഞ്ചോളം ചാനലുകൾക്കെതിരെ ഞങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവര് ഇതിൽ ഒരു യൂട്യൂബറുടെ പേര് ഇവര് പരാമർശിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ പതിനഞ്ചോളം യൂട്യൂബേഴ്സിനെതിരെ എന്ന് ഇവര് പറയുന്നുണ്ട്. വാർത്തയിൽ പന്ത്രണ്ട് എന്ന് പറയുന്നു. അപ്പൊ ഏതായാലും വരും ദിവസങ്ങളിൽ ഇത് ആർക്കൊക്കെതിരെയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, ഇങ്ങനെ ഒരു പീഡന പരാതിയുമായി വന്നു കഴിഞ്ഞാൽ വിക്ടിം എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ മുഖമോ കാര്യങ്ങളോ ഒന്നും തന്നെ പുറത്തുവിടാൻ പാടില്ല, ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളും പുറത്തുവിടാൻ പാടില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് നമുക്ക് അറിയുന്ന കേസാണ്. പക്ഷെ എന്നാലും കുറേയധികം ആളുകൾ അത് ചെയ്തിട്ടുണ്ട്. വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ടാകാം, ചിലപ്പോൾ അഞ്ചോ പത്തോ ഡോളർ കിട്ടും, പക്ഷെ അതിന് പിന്നീട് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ളതാണ്. അപ്പൊ ഏതായാലും അതിന് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും എന്താണ് ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്.
നമുക്ക് എന്തായാലും നോക്കിക്കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഏതായാലും ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ തന്നെ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ആ ഒരു പോസ്റ്ററിൽ എന്താണ് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
The Supreme Court on December eleventh laid down an absolute bar on the media to publish or air the names or any material which may even remotely reveal the identity of victims of sexual crimes.
സംഭവം ഈ ഒരു കാര്യം ഇവർ വളരെ വ്യക്തമായിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അവർ വളരെ വ്യക്തമായിട്ട് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് സെക്ഷലി അബ്യൂസ് ചെയ്യപ്പെട്ട ഒരു വ്യക്തിയുടെ പേരോ കാര്യങ്ങളോ വിവരങ്ങളോ ഒന്നും തന്നെ പുറത്ത് പറയാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്. ഏതായാലും ബാക്കി കേൾക്കാം.
No person can print or publish in print, electronic, social media, et cetera the name of the victim or even in a remote manner disclose any facts which can lead to the victim being identified.
അപ്പോൾ ഇതാണ് സംഭവം. സോഷ്യൽ മീഡിയ വഴി ഇത്തരത്തിൽ സെക്ഷലി അബ്യൂസ് ചെയ്യപ്പെട്ട ഒരു വ്യക്തിയുടെ പേരോ കാര്യങ്ങളോ അവരുടെ ഫോട്ടോസോ അല്ലെങ്കിൽ അവരാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന, ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയാനോ അങ്ങനെ ഒരു കാര്യത്തിനും പറ്റത്തില്ല എന്നുള്ളത് സുപ്രീം കോടതി നേരത്തെ തന്നെ ആ ഒരു നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, ന്യൂസുകാരുടെ ചാനലുകൾ എടുത്ത് നോക്കിയാൽ തന്നെ നമുക്കത് മനസ്സിലാകും. ഇത്തരത്തിലൊരു പീഡന പരാതിയുമായിട്ട് വന്നു കഴിഞ്ഞാൽ അതൊരു കേസായി മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആരും ആ ഒരു ഫോട്ടോസും കാര്യങ്ങളൊന്നും വെളിപ്പെടുത്താറില്ല, എല്ലാം ബ്ലർ ആക്കിയിട്ടാണ് കൊടുക്കാറുള്ളത്. അപ്പൊ ഏതായാലും ഈ ഒരു കേസ് ഇനിയിപ്പോ എവിടം വരെ എത്തും എന്നുള്ള കാര്യങ്ങളാണ് എല്ലാവരും നോക്കി കാണുന്നത്. പന്ത്രണ്ടോളം യൂട്യൂബേഴ്സിനെതിരെയാണ് ഇപ്പൊ കേസ് വന്നിട്ടുള്ളത്. ഏതായാലും ഈ നിവിൻ പോളിയുടെ ഒരു കേസ് വളരെയധികം നല്ല രീതിയിൽ ചർച്ച ചെയ്തിരുന്ന ഒരു കേസായിരുന്നു. ഏകദേശം ആളുകൾ തന്നെ ഇതിന്റെ ഒരു അവസാന ഘട്ടം വരെ കണക്ക് കൂട്ടിയിരിക്കുകയായിരുന്നു. അപ്പൊ ആ ഒരു സമയത്താണ് ഇപ്പൊ ഇങ്ങനെ ഒരു കേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഏതായാലും എവിടം വരെ എത്തുമെന്നുള്ളത് നമുക്ക് നോക്കി കാണുക തന്നെ ചെയ്യാം. എത്രത്തോളം ആളുകൾക്കെതിരെയാണ് കേസ് കൊടുത്തിട്ടുള്ളത്, ആളുകളുടെ പേരും കാര്യങ്ങളൊന്നും പുറത്ത് വിട്ടിട്ടില്ല. ഏതായാലും കുറേയധികം ആളുകൾ ഞാൻ എൻ്റെ ശ്രദ്ധയിൽ തന്നെ പെട്ടിട്ടുണ്ട്. കുറച്ചധികം ആളുകളൊക്കെ അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളും കൊടുത്ത് അവരുടെ പഴയ വീഡിയോസും കാര്യങ്ങളൊക്കെ കൊടുത്ത് വീഡിയോ ചെയ്യുന്ന കുറേയധികം ആളുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഏതായാലും ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവര് ജസ്റ്റ് ഒന്ന് നോക്കിയും കണ്ടൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചില വ്യക്തികൾക്ക് തെറ്റ് പറ്റാറുണ്ട്, ചിലപ്പോൾ അറിയാത്തത് കൊണ്ട് ചില വ്യക്തികൾ ഫോട്ടോസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടാകാം. അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് റീച്ച് കിട്ടണം അല്ലെങ്കിൽ കുറച്ച് എമൗണ്ട് ഏൺ ചെയ്യണം എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ കൊടുക്കുന്നവരും ഉണ്ടാകാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താ പറയാ, ഇതിനെ പറ്റിയിട്ട് ഒന്നും അറിയാതെ തെറ്റിദ്ധരിച്ചുകൊണ്ട് പെട്ടെന്ന് എല്ലാവരുടെയും വീഡിയോസും കാര്യങ്ങളും കണ്ടുകൊണ്ട് അവരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് എനിക്കും ചെയ്യാമെന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്ത കുറേയധികം ആളുകളും ഉണ്ടാകും. ഏതായാലും ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് നോക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ കേസും കാര്യങ്ങളും വരുമ്പോൾ അതിന്റെ പിറകെ ഒന്നിങ്ങനെ ചുറ്റിക്കൂടി നടക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. അപ്പൊ ഏതായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്താം. അടുത്ത വീഡിയോ വീണ്ടും വരാം.